ഇന്നലെ വരെ രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം നിൽക്കാൻ എന്തൊക്കെയോ കാരണങ്ങളുണ്ടായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വ്യക്തിപരമായി ചിന്തിച്ചാൽ മനുഷ്യരുടെ ജീവിതത്തിൽ പലതും സംഭവിക്കാറുണ്ട്. കാരണം ഇന്നത്തെ പ്രണയിനിയായാലും കൂട്ടുകാരായാലും നാളത്തെ ശത്രുക്കളായി മാറുമ്പോൾ നമുക്കെതിരെ തിരിയുന്നത് ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ സ്ത്രീകൾക്ക് പരാതി ഉണ്ടെങ്കിൽ അവർ നിയമപ്രകാരം നീങ്ങുമല്ലോ വേണ്ടേ? സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും പോയിരുന്ന് ഇതുപോലെ പറഞ്ഞ് ഒരാളെ പഴയ കാര്യങ്ങൾ പറഞ്ഞ് ചുറ്റിക്കുമല്ല വേണ്ടതാണ് എൻ്റെ അഭിപ്രായം ഇന്നലെ വരെ. പക്ഷേ ഇന്ന് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട വോയിസ് കേട്ടതോടുകൂടി മനോഭാവം മാറി. ഇന്നലെ പൊങ്ങനൊരു വീഡിയോ ഇറക്കിയിരുന്നു. അത് എത്ര കറക്റ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, കേട്ട് നോക്ക്.
അല്ലാതെ ഞാൻ മാന്യനായതുകൊണ്ടൊന്നുമല്ല, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. അത്യാവശ്യം വിഷയാസക്തിയോ അതല്ലെങ്കിൽ ഇത്തരം താല്പര്യങ്ങളോ ഒക്കെ ഉള്ള ഒരാൾ തന്നെയാണ് ഞാൻ എന്ന് കരുതിക്കൊണ്ട് അത് ഇതുപോലല്ല, ആരെങ്കിലും വളച്ചേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഒരാളെ ഉന്നമിട്ട് അതിന്റെ പിന്നാലെ പോകുന്ന ഒരു കോഴിയല്ല ഞാൻ. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ എനിക്ക് രാഹുലിനെതിരെ ഒരു കല്ലൊക്കെ എറിയാം, ഒരു മണിക്കല്ലെങ്കിലും എടുത്ത് എറിയാം. പക്ഷെ ഞാൻ എറിയില്ല. കാരണം ഇങ്ങനല്ല ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്, ഇങ്ങനെയല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്, ഇങ്ങനെയല്ല അധികാരം കളയേണ്ടതും നേടേണ്ടതും. രണ്ട് വ്യക്തികൾക്കിടയിൽ മാത്രമുള്ളതാണ്. അത് നിയമമാണ് വേണ്ടെങ്കിൽ അവർക്കിടയിൽ ഒരു പ്രശ്നമുണ്ടായാൽ, ചൂഷണം നടന്നിട്ടുണ്ടെങ്കിൽ, കൊള്ളരുതായ്മ നടന്നിട്ടുണ്ടെങ്കിൽ കോടതിയിലാണ് പോകേണ്ടത്, അതുവഴിയാണ് പോകേണ്ടത്. മാധ്യമ വിചാരണയുടെ ആവശ്യമില്ല, നമ്മളാരും വിധി പറയേണ്ട ആവശ്യമില്ല, നമ്മളാരും കല്ലെറിയേണ്ട ആവശ്യമില്ല. അല്ലാതെ ഇവർ പൊതുപ്രവർത്തകരാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് സ്വകാര്യ ജീവിതം തീരെ പാടില്ല എന്ന് പറയാനും പറ്റില്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോട് വ്യക്തിപരമായിട്ട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ സാമർഥ്യമുള്ളൂ, ഈ സംസാര സാമർഥ്യം, ഈ സാമർഥ്യം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ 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 സ്വഭാവ ദൂഷ്യങ്ങൾ സ്വന്തം നിലയിലുണ്ടെന്ന് ഉള്ളപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉപബോധ മനസ്സിലല്ല, നിങ്ങൾ ബോധപൂർവമാണ് ഈ ചാറ്റ് ചെയ്യുന്നതും ഈ പറയുന്ന പിടചവിട്ട് നടത്തുന്നതും ഒക്കെ സ്വന്തം നിലയിൽ താല്പര്യത്തോടെ സ്വബോധത്തോടെയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഒരു കുറച്ച് പാകത കാണിക്കണം. ആളുകളെ അങ്ങോട്ട് ഒരുപാട് വെറുപ്പിക്കാൻ നിൽക്കരുത്. അതുകൊണ്ടാണ് നിങ്ങളെ ഇങ്ങനെ എടുത്തിട്ട് മേയുന്നത് ആൾക്കാർ. സംസാരശേഷി നന്നായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആളുകൾക്ക് ഒരല്പം അഹങ്കാരം വരും. സംസാരം കൊണ്ട് ആരെയും വീഴ്ത്താം, സംസാരം കൊണ്ട് ഏത് സ്വാധീനവും ആരിലും ചെലുത്താം എന്ന് പറയുന്ന ആ ഒരു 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 ധൈര്യം വരുമ്പോൾ, അല്ലെങ്കിൽ അത് തിരിച്ച് സ്വയം തിരിച്ചറിയുമ്പോൾ, ആത്മവിശ്വാസം വരുമ്പോൾ, അത് ആത്മവിശ്വാസം അഹങ്കാരമായിട്ട് മാറും. അഹങ്കാരം ഉണ്ടായി കഴിഞ്ഞാൽ പതിയെ വീഴ്ച തുടങ്ങും. പ്രകൃതിയാണ് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്, അത് മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഇത്രത്തോളം കുക്കുട സ്വഭാവമുള്ളവനാണെന്ന് മനസ്സിലാക്കുമ്പോൾ പണി നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് തിരിച്ചറിയേണ്ടതും അതിനു വേണ്ടുന്ന ഒരു കരുതലെടുക്കേണ്ടതും നിങ്ങളായിരുന്നു. പക്ഷെ അത് നിങ്ങൾ ചെയ്തില്ല. അതാണ് നിങ്ങൾക്ക് പറ്റിയ അബദ്ധം.